യേശു ചെയ്ത അത്ഭുതങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വ്യത്യസ്തമായ നിലകളിലുള്ള അനേകം അത്ഭുതങ്ങൾ യേശു കർത്താവ് ചെയ്തതായി നമുക്കവിടെ കാണാൻ സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാത്ത, അല്ലെങ്കിൽ യേശു എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരത്ഭുതത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് നമ്മൾ കാണുന്നത് മത്തായി സുവിശേഷം അതിൻ്റെ ഒൻപതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഉള്ള വാക്യങ്ങളിലാണ്. അതിങ്ങനെയാണ് അവിടെ നാം വായിക്കുന്നത്. യേശു അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് കുരുടന്മാർ ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് പിന്തുടർന്നു. അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുടന്മാർ അവൻ്റെ അടുക്കൽ വന്നു. ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവോ എന്ന് യേശു ചോദിച്ചതിന് ഉവ്വ് കർത്താവേ എന്ന് അവർ പറഞ്ഞു. അവൻ അവരുടെ കണ്ണു തൊട്ടു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ അവരുടെ കണ്ണു തുറന്നു. പിന്നെ യേശു നോക്കുവിൻ, ആരും അറിയരുത് എന്ന് അമർച്ചയായി കൽപ്പിച്ചു. അവരോ പുറപ്പെട്ട് ആ ദേശത്തിലൊക്കെയും അവൻ്റെ ശ്രുതിയെ പരത്തി. യേശുവിനെ പറ്റി, യേശുവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് വായിക്കുന്ന ഒരാൾക്ക് തോന്നും, സത്യത്തിൽ യേശു വളരെ ക്രൂരമായിട്ടല്ലേ, ഒട്ടും മനസാക്ഷിയില്ലാതെയല്ലേ പ്രവർത്തിച്ചെന്ന് തോന്നും. കാരണം ഇവിടെ നോക്കുക, ആരാണ് യേശുവിൻ്റെ പിറകിൽ വരുന്നത്? രണ്ട് കുരുടന്മാരാണ്, കണ്ണ് കാണാൻ വയ്യാത്ത ആളുകൾ. സാധാരണഗതിയിൽ യേശു ആളുകളെ പോയി തൊട്ട് സൗഖ്യമാക്കാറുണ്ട്. കുരുടന്മാർ കുരുടൻ നിലവിളിച്ചപ്പോൾ നിന്ന് അവനെ വിളിച്ച് അവനെ സൗഖ്യമാക്കിയത് ചരിത്രമുണ്ട്. ഇവിടെ നോക്കുക, രണ്ട് കുരുടന്മാരെ യേശുവിൻ്റെ പുറകെ നടന്ന് വിളിക്കുക, ദാവീദ് പുത്ര യേശുവെ, കർത്താവെ, എന്നെ ഞങ്ങളെ സൗഖ്യമാക്കണേന്ന് പറയുമ്പോൾ യേശു സൗഖ്യമാക്കുന്നില്ല. ഇവർ പക്ഷേ യേശുവിനെ പിന്തുടരുകയാണ്. എന്നിട്ട് യേശുവിൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്. യേശുവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഇത് തന്നെയാണ് അവർ പറയുന്നത്, ഞങ്ങളെ സൗഖ്യമാക്കണേ. അപ്പോൾ യേശു അവരോട് ചോദിക്കുന്നു, എനിക്ക് നിങ്ങളെ സൗഖ്യമാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? അപ്പോൾ പറഞ്ഞ് ഞങ്ങളത് വിശ്വസിക്കുന്നു. അപ്പോൾ കർത്താവ് അവരെ അവൻ്റെ അവരുടെ കണ്ണിൽ തൊട്ടിട്ട് നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരെ അവരെ സൗഖ്യമാക്കുക. അപ്പോൾ നമുക്ക് തോന്നും, വേറെ ആരോടും ഇങ്ങനെ ചെയ്താലും, ഏത് രോഗിയോടും ഇങ്ങനെ ചെയ്താലും, അന്ധന്മാരായ ആളുകളോട് ഇങ്ങനെ പെരുമാറുന്നത് ശരിയാണോ? നമുക്ക് നമുക്ക് അവിടെ കാണാൻ ഇങ്ങനെയാണ് കാണുന്നത്. യേശു ഒരിടത്തൂടെ നടന്ന് ഒരു സ്ഥലത്തൂടെ നടന്നു പോവുകയാണ്. രണ്ട് കുരുടന്മാർ യേശു പോകുന്നു അറിയുന്നു. അവർ പുറകിൽ നടന്നിട്ട് അല്ലെങ്കിൽ യേശുവെ ഞങ്ങളെ സൗഖ്യമാക്കണേന്ന് വിളിക്കുന്നു. യേശു അത് ശ്രദ്ധിക്കാതെ നടക്കുക.
അന്നേരം അവര് അവനെ പിന്തുടരുന്നു എന്നാണ് വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ വായിച്ച വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ പിന്തുടരാൻ എളുപ്പമാണ്. നിങ്ങളത് ഒന്ന് മനസ്സിൽ കണ്ടേ, ഒന്ന് ഭാവനയിൽ കണ്ടേ. യേശു മുന്നേ പോകുന്നു, ഇവർക്ക് കണ്ണു കാണാൻ വയ്യ. ഈ രണ്ടുപേര് പുറകിൽ നടക്കുകയാണ്. അപ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? യേശു നടന്നു പോകും, യേശുവിന് കണ്ണ് കാണാമല്ലോ, യേശു എവിടെയോ പോയി. ഇവർക്ക് എന്താ സംഭവിക്കുന്നേ? ഇവര് എല്ലായിടത്തും ഇങ്ങനെ കണ്ണ് കാണാൻ വയ്യാത്തതുകൊണ്ട് തപ്പി തപ്പി പോവുക. ചിലപ്പോൾ അവർ നിലത്ത് വീഴുന്നുണ്ടാവും, ഉരുണ്ട് വീഴുന്നുണ്ടാവും. ആ വീഴുന്ന ആ സമയത്ത് മറ്റാരെങ്കിലും വന്ന് അവരെ എഴുന്നേൽപ്പിക്കുന്നുണ്ടാവും. അപ്പൊ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ട് പോവുക? നിങ്ങൾക്ക് കണ്ണ് കാണാൻ വയ്യാലോ, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? നിങ്ങൾ എവിടെ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കേ എന്ന് പറയുന്നുണ്ടാവും. പക്ഷെ അവരെന്തായിരിക്കും പറയുന്നേ? ഇല്ല, ഞങ്ങൾക്ക് യേശുവിനെ കാണണം, യേശുവിൻ്റെ സൗഖ്യം വേണം, യേശു ഞങ്ങളെ സൗഖ്യമാക്കും. അപ്പൊ ചിലരെങ്കിലും പറഞ്ഞു കാണും, അതെങ്ങനെ യേശു സൗഖ്യമാക്കുന്നേ? ഇത്തിരി മുമ്പ് നിങ്ങൾ പുറകിൽ നടന്ന് വിളിച്ചപ്പോ യേശു നിങ്ങളെ കണ്ടതല്ലേ? എന്നിട്ട് നിങ്ങളെ ഒട്ടും ഗൗനിക്കാതെ യേശു നിങ്ങളെ മറികടന്ന് പോയില്ലേ? പിന്നെന്തിനാ നിങ്ങൾ ഇങ്ങനെ ഈ വഴി തട്ടിമുട്ടി വീണും ഒട്ടും കാഴ്ചയില്ലാത്ത നിങ്ങൾ എന്തിനാ അവനെ ഇങ്ങനെ, അല്ലെങ്കിൽ അദ്ദേഹത്തെ എന്തിനാ ഇങ്ങനെ അനുഗമിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു കാണും, അദ്ദേഹം ഞങ്ങളെ കാണാതെ അല്ലെങ്കിൽ ഞങ്ങളെ ഗൗനിക്കാതെ പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഞങ്ങളുടെ തീരുമാനം, ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാൻ പോകും. ഞങ്ങളെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടില്ല, ഞങ്ങളുടെ വിളി കേട്ടിട്ടില്ല. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾ പിന്മാറത്തൊന്നുമില്ല. ഞങ്ങൾ അദ്ദേഹത്തെ വിടാതെ പിന്തുടരാൻ പോവുക. ഇപ്പൊ യേശു ഇപ്പം ഞങ്ങളുടെ മുന്നേ നടന്ന് എവിടെയോ മറഞ്ഞു, അല്ലെങ്കിൽ വേറെ ഏതോ സ്ഥലത്തേക്ക് പോയി. പക്ഷെ യേശു ഇന്നല്ലെങ്കിൽ നാളെ എപ്പോഴെങ്കിലും യേശു വീട്ടിൽ വരുമല്ലോ. യേശു വീട്ടിൽ വന്നാൽ ഞങ്ങൾ ആ വീട്ടിൽ ചെല്ലും. ആ വീട്ടിൽ ചെന്ന് ഞങ്ങൾ ഞങ്ങളുടെ സൗഖ്യം പ്രാപിച്ചിരിക്കും. അപ്പൊ നോക്കുക, ആ രണ്ട് അന്ധന്മാരായ ആ കണ്ണു കാണാൻ വയ്യാത്ത ആ രണ്ടാളുകൾ മുട്ടിയും നിലത്ത് വീണും മറിഞ്ഞു വീണും ഒക്കെ പോകുമ്പോൾ മറ്റുള്ളവരുടെ പരിഹാസമൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അവർക്കൊറ്റ കാര്യം, യേശുവിൻ്റെ വീട് എവിടാ, യേശു ഇപ്പം എവിടാന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, കുറച്ചു മുമ്പ് ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു, ഞങ്ങൾ പറഞ്ഞു കേട്ടില്ല, ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിച്ചില്ല. പക്ഷെ അതുകൊണ്ട് ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിച്ചില്ല എന്ന് കരുതി യേശുവിനെ ഞങ്ങളങ്ങ് വിടാനൊന്നും പോകുന്നില്ല. ഞങ്ങൾ യേശുവിൻ്റെ പുറകെ പോകും. യേശുവേ ദാവീദ് പുത്ര, ഞങ്ങളെ ഞങ്ങളോട് കരുണ തോന്നണം, ഞങ്ങൾക്ക് കാഴ്ച തരണം. ഇതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം, ഇതാണ് ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയം. അവർ പോയി. പിന്നെ നമ്മൾ കാണുന്ന ഈ പുസ്തകത്തിൽ നമ്മൾ വായിച്ചല്ലോ, യേശു വീട്ടിൽ ചെന്നപ്പോൾ ആരവിടുണ്ട്? അവർക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, കുറച്ചു മുമ്പ് ഞങ്ങളെ കാണാതെ പോയത് എന്തിനൊന്നും ചോദ്യമല്ല. യേശുവേ ദാവീദ് പുത്ര, ഞങ്ങൾക്ക് കണ്ണ് കാഴ്ച തരണം, ഞങ്ങളുടെ കണ്ണിനെ സൗഖ്യമാക്കണം. യേശു അവരുടെ അടുത്ത് ചെന്നിട്ട് കണ്ണ് തൊട്ടു, ഞാനിത് ചെയ്യ ചെയ്തു തരും, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുമെന്ന് ചോദിച്ചു. അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണല്ലോ അവർ പിന്തുടരുന്നേ.
അങ്ങനെ യേശു കണ്ണ് തൊട്ടു സൗഖ്യമാക്കി. അപ്പം നമ്മൾ വിചാരിക്കും, എന്നാ നേരത്തെ അങ്ങ് സൗഖ്യമാക്കിയാൽ പോരായിരുന്നു, അവർ പുറകെ നടന്ന് വിളിച്ചപ്പോൾ സൗഖ്യമാക്കി പോരാ സൗഖ്യമാക്കിയാൽ പോരായിരുന്നു, പിന്നെന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? ഇത് നമുക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്ന ഇങ്ങനെയും ഒരു സൗഖ്യമുണ്ടെന്ന്, അല്ലെങ്കിൽ അതായത് കർത്താവ് നമ്മളെ മനസ്സിലാക്കിച്ച് തരിക. ഒത്തിരി സൗഖ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, വിവിധ തരത്തിലുള്ള സൗഖ്യം മനസ്സി മനസ്സിലാക്കുന്നുണ്ട്. ഇത് വേറൊരു തരത്തിലുള്ള സൗഖ്യമാണ്. ഏത് തരത്തിലുള്ള സൗഖ്യം? യേശു ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ യേശു പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്നില്ല, അല്ലെങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്നില്ല എന്ന് കാണുമ്പോൾ ആ പ്രാർത്ഥന അവിടെ നിർത്തുവല്ല. അതോടുകൂടി പിന്നെ പ്രാർത്ഥനയും ദൈവിക വഴികളും അല്ലെങ്കിൽ ദൈവത്തോടുള്ള ബന്ധവും നിർത്തിവെക്കുകയല്ല. വേറൊരു വഴിയില്ല, ദൈവം അല്ലാതെ വേറൊരു വഴിയില്ല. ദൈവം മറികടന്ന് പോയാൽ, അല്ലെങ്കിൽ യേശു മറികടന്ന് പോയാൽ, യേശു ഉള്ളിടത്ത് ചെല്ലുക. യേശുവിൻ്റെ വീട്ടിൽ അവരെല്ലാം കാരണം യേശു എന്നെങ്കിലും എപ്പോഴെങ്കിലും വീട്ടിൽ വരുമല്ലോ. വീട്ടിൽ വരുമ്പം യേശുവിൻ്റെ അടുത്ത് നിന്ന് ആ സൗഖ്യം ഞങ്ങൾ വാങ്ങിച്ചിരിക്കും. അങ്ങനെ നമ്മൾ ഓരോരുത്തരും കർത്താവിൽ നിന്ന് പിടിച്ചു വാങ്ങണം. എല്ലായ്പ്പോഴുമല്ല, ചില സമയത്ത് രക്തസ്രവക്കാരിയെ പോലെ നമ്മുടെ വിശ്വാസത്തോടെ ഒന്ന് തൊടുമ്പോൾ കർത്താവിൻ്റെ സൗഖ്യം നമുക്ക് ലഭിക്കും. ചില സമയത്ത് നമ്മൾ നിലവിളിക്കുമ്പോൾ കർത്താവ് അവിടെ നിന്ന് നമ്മളെ അടുക്ക വിളിച്ച് സൗഖ്യമാക്കും. ചിലപ്പോൾ നമ്മുടെ അടുത്ത് വന്ന് തൊട്ട് സൗഖ്യമാക്കും. ചില സമയത്ത് നമ്മുടെ പ്രാർത്ഥനയ്ക്കും നിലവിളിക്കും കർത്താവ് മറുപടി തരാതെ പോയതായിട്ട് നമുക്ക് തോന്നും. ആ സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, അത്തരം അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? നിങ്ങൾ ഒത്തിരി നാളുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ ഒത്തിരി നാളുകൊണ്ട് ഉപവസിക്കുന്നു, ഒത്തിരി നാളുകൊണ്ട് ഒരേ വിഷയത്തിന് വേണ്ടി ദൈവസന്നിധി നിങ്ങൾ ജാഗരിക്കുന്നു, മറുപടിയില്ല. എന്ത് ചെയ്യണം? വിടരുത്, വിടരുത്, പുറകെ നടക്കണം. എപ്പോഴും പറയണം, എല്ലായ്പ്പോഴും പറയണം. ആ കുരുടന്മാരുടെ സൗഖ്യം കർത്താവ് കാണിച്ചു തരുന്ന സാക്ഷ്യത, ദൈവത്തെ വിടരുത് എന്ന് പറഞ്ഞ പരിഹസിക്കാൻ വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് അയ്യോ ദൈവത്തെ വിടാതെ പിടിക്കുന്നതല്ല. യാക്കോബിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, പൂർവ്വപിതാ യാക്കോബിൻ്റെ കാര്യം. അദ്ദേഹം ദൈവമായിട്ടൊരു എൻകൗണ്ടറിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനം ഇതാ, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ വിടത്തില്ല. സത്യത്തിൽ ഒരൊറ്റ തട്ട് തട്ടിയാൽ യാക്കോബ് ഒരു നൂറ് കിലോമീറ്റർ അപ്പുറത്തേക്കും തെറിച്ചു വീഴും. പക്ഷെ അഖിലാണ്ടത്തെ മെനഞ്ഞ ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ അല്ലെങ്കിൽ കാലുകളിൽ ദാവീദ് അല്ലെങ്കിൽ യാക്കോബ് എന്ന ഭക്തൻ മുറുകെ പിടിക്കുമ്പോൾ, ദൈവദൂതനാണെന്ന് പറയുന്നു, എന്തോ ആയിക്കോട്ടെ, എന്തായാലും ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് നിൽക്കുന്ന ആ ദൂതനെ അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ ആ പ്രതിനിധിയെ യാക്കോബ് മുറുകെ പിടിച്ചിട്ട് പറയുകയാണ്, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടില്ല എന്ന് പറഞ്ഞപ്പോൾ അഖിലാണ്ടത്തെ മെനഞ്ഞ ദൈവം തൻ്റെ ആ മകൻ്റെ ആ പിടുത്തത്തിൻ്റെ മുമ്പിൽ അങ്ങ് നിന്നു കൊടുക്കുക.
അപ്പം അങ്ങനെയുള്ള ചില വിടുതലുകളുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിച്ചിട്ടും നിരന്തരമായി ഉപവസിച്ചിട്ടും ഒത്തിരി വർഷങ്ങൾ കൊണ്ട് പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടിയില്ലെന്ന് കരുതി മറുപടി കിട്ടിയില്ലെന്ന് കരുതി വിട്ടുകളയരുത്. പുറകെ നടക്കണം, പുറകെ നടക്കണം. ആ കുരുടന്മാർ നടന്ന പോലെ അവർ നേരത്തൊക്കെ മറിഞ്ഞു വീണില്ലേ, അവർ മുട്ടൊക്കെ പൊട്ടിയില്ലേ, അവർക്ക് എന്തെല്ലാം അപമാനം ഏറ്റു കാണും. ചിലർ പറയുന്നത് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, നിങ്ങളെ ഗൗനിക്കാതെ പോയവൻ്റെ പുറകെ പോകേണ്ട കാര്യമല്ലോ എന്ന് ചോദിക്കുന്നു ചോദിക്കുന്നുണ്ടായിരിക്കും സമൂഹം. പക്ഷെ അവർ പറയുന്നു, ഞങ്ങൾക്ക് സൗഖ്യം തരാൻ യേശുവിന് കഴിയും. യേശു ഇപ്പം ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോയി എന്ന് ഉള്ളതൊരു വാസ്തവമാണെങ്കിലും ഞങ്ങൾ യേശുവിനെ വിടാൻ പോകുന്നില്ല. യേശു ഇരിക്കുന്നിടത്ത് എന്ന് ഞങ്ങൾ ഞങ്ങളുടെ സൗഖ്യം വാങ്ങിച്ചിരിക്കും. അത് അവർ വാങ്ങിച്ചു. അതെന്തിനാ ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്? ഒറ്റ കാര്യം, അങ്ങനെയും ഒരു സൗഖ്യമുണ്ട്. ഇന്ന് രാത്രി അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ കേൾക്കുന്നത്, ആ ഒരു സൗഖ്യം, ആ ഒരു വിടുതൽ നമ്മളെ കർത്താവ് മറികടന്ന് പോകുന്നു എന്ന് നമുക്ക് തോന്നിയാലും മറികടന്ന് പോവില്ല. ഇത്തരം ചില അനുഭവങ്ങളിലേക്ക്, ഇത്തരം ചില സാക്ഷ്യങ്ങളിലേക്ക് ഞാൻ നാളുകളായി പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥന നിർത്തിക്കളയാമെന്ന് തോന്നി, അത്തരം ചില അനുഭവങ്ങൾ വന്നു. പക്ഷെ ഞാൻ വിട്ടില്ല, ഞാൻ വിട്ടില്ല, പുറകെ നടന്നു തട്ടിയെടുക്കും. ഇത് പിടിച്ചെടുക്കുന്ന ചില സൗഖ്യങ്ങൾ, പിടിച്ചെടുക്കുന്ന ചില വിടുതലുകൾ, സമാധാനങ്ങൾ, ചില ബന്ധനങ്ങളുടെ മേലുള്ള വിജയം, അത്തരത്തിലുള്ള ചില സാക്ഷ്യങ്ങളും ഈ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അനുഭവങ്ങൾ, വിടുതലുകൾ എഴുതി വച്ചിരിക്കുന്നു. നമ്മളത് പിന്തുടരാൻ വേണ്ടിയാണ്. നമ്മളിൽ ചിലരുടെയൊക്കെ ജീവിതത്തിൽ അത്തരം ചില അനുഭവങ്ങൾ വരുമ്പോൾ വിടാതെ പുറകെ നടന്നു എന്നെ കടന്നു പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ സൗഖ്യം, എൻ്റെ സമാധാനം, എൻ്റെ വിടുതൽ, എൻ്റെ ആരോഗ്യം, എൻ്റെ സമ്പത്ത്, എൻ്റെ ഞെരുക്കത്തിൻ്റെ മേലുള്ളതായ വിടുതൽ, ഞാൻ അനുഭവിക്കുന്ന പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം തരാതെ ഞാൻ വിടൂല, വിടില്ല എന്ന നിലകളിൽ കർത്താവുമായിട്ടൊരു ഒരു പിടിക്കാൻ, കർത്താവിനുമായിട്ട് അതേ ആ ഒരു നല്ലൊരു എൻകൗണ്ടറിലേക്ക് പ്രവേശിക്കാൻ നമ്മളിൽ ചിലരെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആ നിലയിൽ കർത്താവിനെ ഒന്ന്, കർത്താവിൽ നിന്ന് ചിലതൊന്ന് പിടിച്ചെടുക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് പിന്തുടരാം, വിട്ടുകൊടുക്കരുത്, പിടിച്ചെടുക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.